കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം സ്നേഹസ്പർശം പാലിയേറ്റീവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുമതി ഉദ്ഘാടനം ചെയ്തു. ലോകാരോഗ്യ സംഘടനയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന Kozhikode Institute of Palliative Medicine faculty K Saif Muhammad class നയിച്ചു. സാമൂഹ്യ പങ്കാളിത്തത്തോടെയുള്ള പാലിയേറ്റീവ് പരിചരണത്തിൽ വളണ്ടിയർമാരുടെ പങ്ക്, സമീപനം, ഉത്തരവാദിത്വം എന്നിവ സംബന്ധിച്ച ശാസ്ത്രീയമായ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നതിനാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.
പറഞ്ഞു പഠിക്കേണ്ടതോ വായിച്ചു പഠിക്കേണ്ടതോ കേട്ട് പഠിക്കേണ്ട കാര്യം മാത്രമല്ല, ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങൾ അല്ലെ? അപ്പോ സ്കില്ല് ഇപ്പൊ ഇവിടെ ഉള്ള ആൾക്കാരുടെ നിങ്ങൾക്കുള്ള സ്കില്ല് എന്തൊക്കെയാണ്? പാലിയേറ്റീവ് കെയർ അല്ലാതെ ഒരു സ്കില്ലും ഇല്ലാത്ത ആൾക്കാർ അവിടെ നന്നായിട്ട് വർത്തമാനം പറയും. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ സ്കില്ല്? പാലിയേറ്റീവ് കെയർ അല്ല ഞാൻ ചോദിക്കുന്നത്, സ്കില്ല് എന്നുള്ള ആശയം എന്താണെന്ന് കൃത്യമായി.
ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകാനാഥൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സമിതി chairman C Haridasan, doctor Yahiya Babu, health inspector P Jayakrishnan, C C Jayasankar master, K Gopi master, K P Jayanthi എന്നിവർ സംസാരിച്ചു.